സ്മൃതി, അത്യന്തം നിർഭാഗ്യകരമാണ് ചില ഇവിടെ കേട്ട ചില ശബ്ദങ്ങൾ. അത് സെലക്റ്റീവ് റിപ്പോർട്ടിങ്ങിൻ്റെ ഭാഗമാണ്. അത് സുജയുടെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ളതാണ് ആദ്യഘട്ടത്തിലെ വിമർശനമായി ഞാൻ ഉന്നയിക്കുന്നത്. കാരണം സുജയ അതിൽ പറഞ്ഞപ്പോൾ എപ്പോഴെങ്കിലും ഈ കണക്കുകൾ പറയും എന്ന് ഞാൻ കരുതി. ഈ സിനിമ മുന്നോട്ട് വെച്ച ടീസർ മുതൽ ട്രെയിലർ വരെ ചില കണക്കുകൾ മുന്നോട്ട് വെച്ചിരുന്നു. അടുത്ത കാലത്തിറങ്ങിയ ഒരു രാഷ്ട്രീയ അശ്ലീലമാണ് യഥാർത്ഥത്തിൽ ഒരു രാഷ്ട്രീയ അശ്ലീല സിനിമയാണ് കേരള സ്റ്റോറി എന്നതാണ് എൻ്റെ ഈ വിഷയത്തിലെ ആദ്യത്തെ ടേക്ക്. ഈ പ്രചരണവേല അഥവാ പ്രൊപ്പഗാൻഡ എന്നുള്ളത് ഒരു ജനാധിപത്യ രാജ്യത്ത് ഒരു വലിയ ആയുധമാണ്. അത് ഒരു മർ ഒരു ഫാസിസ്റ്റ് രാജ്യത്ത്, ഏകാധിപത്യ രാജ്യത്ത് മർദ്ദനോപകരണങ്ങൾ എങ്ങനെയാണോ പ്രവർത്തിക്കുന്നത് അതുപോലെയാണ് ഒരു ജനാധിപത്യ രാജ്യത്ത് ഈ പ്രചരണായുധങ്ങൾ ഉപയോഗിക്കുന്നത് എന്ന് വാൾട്ടർ ലിപ്മാൻ എന്ന് പറയുന്ന ഈ പ്രചരണവേലയെക്കുറിച്ച് പഠിച്ചിരിക്കുന്ന സാമൂഹ്യ ശാസ്ത്രജ്ഞൻ പറഞ്ഞിട്ടുണ്ട്. അത് എങ്ങനെയാണ് സിനിമകളിലൂടെ ചിത്രീകരിച്ചിരുന്നത് എന്ന് ഒരു കാലഘട്ടത്തിലെ ഹോളിവുഡ് സിനിമകളിലൂടെ, ഇപ്പോൾ സോവിയറ്റ് യൂണിയൻ അധികാരത്തിലിരിക്കുന്ന സമയത്ത് കമ്മ്യൂണിസ്റ്റുകൾക്കെതിരെ ഒരു കമ്മ്യൂണിസ്റ്റ് ഫോബിയ വളർത്താൻ എങ്ങനെയാണ് അമേരിക്ക ആ സിനിമകൾ ഉപയോഗിച്ചിരുന്നത്, വിയറ്റ്നാം യുദ്ധത്തെ ന്യായീകരിക്കാൻ വേണ്ടി ഈ റാംബോയുടെ സിൽവസ്റ്റർ സ്റ്റാലിൻ്റെ അടക്കമുള്ള ചിത്രങ്ങൾ ഉപയോഗിച്ചിരുന്നത് എന്നുള്ളത് വളരെ വിശദമായ കൾച്ചറൽ പഠനങ്ങളുടെ ഭാഗമായി വന്നിട്ടുണ്ട്. ആ കാലഘട്ടത്തെ സിനിമയും ഡോക്യുമെൻ്ററികളും വാർത്താമുറികളും എങ്ങനെയാണ് അവരവരുടെ ദേശീയതയെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി അക്കാലഘട്ടങ്ങളിൽ ചിത്രീകരണം നടത്തുകയും സിനിമയും ടെലിവിഷൻ ഡോക്യുമെൻ്ററികളും നിർമ്മിച്ചിരുന്നത് എന്നതിനെക്കുറിച്ചുള്ള വിശദമായ പഠനങ്ങളുണ്ട്. നമുക്കും നമ്മുടെ രാജ്യത്തും അതുണ്ട്. അരവിന്ദ് രാജഗോപാൽ എഴുതിയ politics ആഫ്റ്റർ ടെലിവിഷൻ എന്ന പുസ്തകത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലും എൺപത്തിയെട്ടിലുമായി നമ്മൾ കണ്ട രാമായണവും മഹാഭാരതവും ഇന്ത്യയുടെ പൊതുമണ്ഡലത്തെ എങ്ങനെയാണ് വിഭജിച്ചത് എന്നതിനെക്കുറിച്ചുള്ള വളരെ ആഴമേറിയൊരു ഗവേഷണ പ്രബന്ധം അവതരിപ്പിക്കുന്നുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട് അതെങ്ങനെയാണ് ഹിന്ദി സംസാരിക്കുന്ന മേഖലകളിൽ ഒരു ഏകരാമായണം എന്ന സങ്കല്പം മുന്നിലേക്ക് വെച്ചത്. അതിൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള മൈലേജ് കണക്കിലെടുത്തുകൊണ്ടാണ് അന്ന് കോൺഗ്രസ് അരുൺ ഗോവിലിനെ തങ്ങളുടെ ക്യാമ്പിലേക്ക് ക്ഷണിക്കുകയും അന്ന് ദാരാസിംഗിനെ ഉപയോഗിച്ചുകൊണ്ട് പ്രചരണത്തെ നേരിടുകയും ചെയ്തത്. കൗതുകകരമായ കാര്യം, അന്ന് രാമായണം പുറത്തിറങ്ങുമ്പോൾ അന്ന് രാമനായി വേഷമിട്ട അരുൺ ഗോവിൽ അന്ന് കോൺഗ്രസിലായിരുന്നു, പിന്നീട് ബി ജെ പിയിലേക്ക് ചേർന്നുവെങ്കിൽ രാവണനായി വേഷമിട്ട അരവിന്ദ് ത്രിപാഠി അന്നു ചേർന്നത് ബി ജെ പിയിലാണ്. പിന്നീട് എൽ കെ അദ്വാനിയാണ് ഇതിൽ നിന്ന് ഈ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് രാമായണം കണ്ട ഇന്ത്യൻ ഗ്രാമങ്ങളിലേക്ക് വളരെ കൃത്യമായി രാമനെ തന്നെ അവതരിപ്പിച്ചുകൊണ്ട് ഒരു തിരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ നടത്തുന്നതും പിന്നീട് അത് രണ്ടക്ക സഖ്യത്തിൽ നിന്ന് നൂറ്റി എൺപത്തിനാലിലേക്ക് ബി ജെ പിയുടെ സീറ്റ് വർദ്ധിക്കാൻ കാരണമായിരുന്നു. ഇതിനെക്കുറിച്ച് ഒട്ടേറെ പഠനങ്ങളുണ്ട്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ മുതൽ നമ്മൾ കണ്ടുവരുന്നൊരു രീതിയാണ്. നമ്മൾ തുടർച്ചയായി ദൂരദർശൻ നാഗ്പൂരിൽ നിന്ന് ആർ എസ് എസിൻ്റെ കാര്യാലയത്തിൽ നിന്ന് ആർ എസ് എസിൻ്റെ നേതാവിൻ്റെ പ്രസംഗങ്ങൾ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. അതിൽ നമുക്ക് വലിയ അത്ഭുതം തോന്നിയിരുന്നു ആദ്യഘട്ടത്തിൽ. ഇപ്പോൾ ആരും അതിനെക്കുറിച്ച് വിമർശിക്കാറില്ല. അതൊരു ദിനം പ്രതി സംഭവിക്കുന്ന നിത്യേനയുള്ള സംഭവമായി മാറിയിരിക്കുന്നു. എവിടെയാണ് സംഭവിക്കുന്നത്? സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള ഒരു പ്രസാർ ഭാരതി എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിൻ്റെ കീഴിലാണ് ഒരു പ്രത്യേക പ്രത്യയശാസ്ത്രത്തെക്കുറിച്ച് മാത്രമായി നിരന്തരം ഇങ്ങനെ പ്രഭാഷണങ്ങൾ നടക്കുന്നത്. ഇന്നിപ്പോൾ കേരള സ്റ്റോറി സംപ്രേഷണം ചെയ്യുമ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, എന്തുകൊണ്ടാണ് കേരള സ്റ്റോറി ഒരു വിഭജന രാഷ്ട്രീയത്തിൻ്റെ, വർഗീയതയുടെ ഒരു പ്രൊപ്പഗാൻഡിസ്റ്റ് പീസാണെന്ന് പറയാനുള്ള കാരണം? ഇത് ആദ്യമായിട്ടല്ല ഈ സുദീപ്തോ സെൻ ഇത്തരത്തിലൊരു ചിത്രം നിർമ്മിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ തന്നെ അദ്ദേഹത്തിൻ്റെ In the Name of Love എന്നൊരു ഡോക്യുമെൻ്ററിയിൽ, അൻപത്തിരണ്ട് മിനിറ്റുള്ള ഒരു ഡോക്യുമെൻ്ററിയിലാണ് ഇതിനാസ്പദമായിട്ടുള്ള ഒരു കണക്ക് അദ്ദേഹം പറയുന്നത്. പതിനയ്യായിരത്തോളം സ്ത്രീകളെ കേരളത്തിൽ നിന്നും പതിനേഴായിരത്തോളം സ്ത്രീകളെ മംഗലാപുരത്ത് നിന്നുമായി ഐസിസിൽ ചേർക്കാൻ വേണ്ടി ലവ് ജിഹാദ് വഴി മതപരിവർത്തനം നടത്തിയിട്ടുണ്ട് എന്നതായിരുന്നു In the Name of Love. Love ജിഹാദിനെ കുറിച്ചാണ് ആ ഡോക്യുമെന്ററി പറയുന്നത്. അതിൻ്റെ ഒരു അഡാപ്റ്റഡ് വേർഷനായിട്ടാണ് ഈ ചിത്രം എത്തുന്നത്. സുദീപ്തോ സെൻ സംവിധാനം ചെയ്യുമ്പോൾ മുപ്പത്തിരണ്ടായിരം സ്ത്രീകളുടെ ഹൃദയ സ്തോഭജനകമായ കഥ എന്ന അർത്ഥത്തിലാണ് അതിൻ്റെ ട്രെയിലർ പുറത്തിറങ്ങുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, കേരളത്തിൽ മുപ്പത്തിരണ്ടായിരം സ്ത്രീകൾ ഐസിസിലേക്ക് ചേർന്നിട്ടുണ്ട് എന്ന് ഏത് കണക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് സുദീപ്തോ സെന്നിൻ്റെ സിനിമ ഒരു ട്രെയിലറിൽ ഇങ്ങനെ ഒരു പരസ്യവാചകം എഴുതി ചേർത്തത്? പിന്നീട് പ്രതിഷേധമുണ്ടാവുകയും യൂത്ത് ലീഗ് അടക്കമുള്ളവർ സിറിയയിലേക്ക് മുപ്പത്തിരണ്ടായിരം സ്ത്രീകൾ കേരളത്തിൽ നിന്ന് പോയിട്ടുണ്ട് എന്നത് കാണിച്ചു തരാമെങ്കിൽ ഒരു കോടി രൂപ ഇനാം തരാമെന്ന് പറയുകയും ചെയ്തു. അന്ന് വലിയ പ്രതിഷേധമുണ്ടായപ്പോൾ യൂട്യൂബിൽ നിന്ന് അതിൻ്റെ തലവാചകം നീക്കി. എന്നിട്ട് പറഞ്ഞു കേരളത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്നുള്ള മൂന്ന് യുവതികളുടെ കഥ എന്നാക്കി മാറ്റി. ആദ്യമായി ഇതൊരു പ്രൊപ്പഗാൻഡിസ്റ്റ് സിനിമയാണെന്ന് കേരളം അറിയുന്നത് യൂട്യൂബിലെ ഈ ടാഗ്ലൈനിൽ വന്നിരിക്കുന്ന മാറ്റത്തിൽ നിന്നാണ്. മുപ്പത്തിരണ്ടായിരം സ്ത്രീകളിൽ നിന്ന് മൂന്ന് യുവതികളിലേക്ക് നമ്മുടെ സമ്മർദ്ദത്തെ തുടർന്ന് യൂട്യൂബിൻ്റെ ആ ടാഗ്ലൈൻ മാറ്റേണ്ടി വന്നു. പക്ഷേ സിനിമയിൽ മാറ്റം വരുത്തിയില്ല. അതിന് കണക്കുകളെ ഉദ്ധരിച്ചു പറഞ്ഞതും പിന്നീട് സെൻസർ സെൻസർ ബോർഡ് ഇടപെട്ട് പത്തിടങ്ങളിൽ കത്രിക വെച്ചു. പക്ഷേ അപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നു അത് അൻപതിനായിരം ആകാം കേരളത്തിൽ നിന്ന് സിറിയയിലേക്ക് കടന്നുപോയവർ. വസ്തുത എന്താണ്? ഈ സിനിമയിൽ തന്നെ ചിത്രീകരിക്കുന്ന രണ്ടായിരത്തി പത്തിൽ വി എസ് അച്യുതാനന്ദന്റെ കാലത്ത് രണ്ടായിരത്തി ഒൻപത് കാലഘട്ടങ്ങളിൽ ഡി ജി പി തന്നെ കൊടുത്തിരിക്കുന്ന കണക്ക് പ്രകാരം ലവ് ജിഹാദോ റോമിയോ ജിഹാദോ കേരളത്തിലില്ല എന്ന സന്ദിഗ്ധമായി പറയുന്നു. അതിനുശേഷം രണ്ടായിരത്തി പതിനാലിന് മുൻപ് ഉമ്മൻചാണ്ടി വെച്ച കണക്ക് പ്രകാരം പറയുന്നു കേരളത്തിൽ ഇസ്ലാം വിഭാഗത്തിലേക്ക് മതപരിവർത്തനം ചെയ്തു വന്ന സ്ത്രീകൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്നാണ്, ഹിന്ദുമതത്തിലേക്ക് വന്നവർ രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നാണ് എന്ന് പറഞ്ഞാൽ ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ടവരെക്കാൾ കൂടുതൽ ഹിന്ദു മതത്തിൽ പരിവർത്തനം ചെയ്യപ്പെട്ടവരുണ്ട്. ഇസ്ലാ ക്രിസ്ത്യൻ മതത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ടവരുടെ കണക്കുകളില്ല എന്ന് പറഞ്ഞാൽ ഇതൊരു മിശ്ര വിവാഹത്തിന്റെ നാടാണെന്നേ. ആ മിശ്ര വിവാഹത്തിന് ഐസിസുമായൊരു ബന്ധവുമില്ല, ലവ് ജിഹാദുമായൊരു ബന്ധമില്ല എന്ന് നിയമസഭയിൽ തന്നെ കൊടുത്തിരിക്കുന്ന കണക്കുകൾ നമ്മുടെ മുന്നിലിരിക്കുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ഇപ്പോൾ സുജയ തന്നെ പറഞ്ഞ അന്വേഷണ agency N I A N I എയുടെ അന്വേഷണ ഏജൻസി ഉദ്ധരിച്ചുകൊണ്ട് ആഭ്യന്തര സഹമന്ത്രി കിഷൻ റെഡ്ഡി കൊടുത്തിരിക്കുന്നൊരു മറുപടിയുണ്ട്. ഇന്ത്യയിൽ കേരളത്തിൽ ലവ് ജിഹാദ് ഉണ്ട് എന്ന് കണ്ടെത്താൻ ഒന്നും തങ്ങളുടെ കൈവശമില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പിണറായി വിജയൻ കൊടുത്തിരിക്കുന്ന ഒരു കണക്കുണ്ട്. കേരളത്തിൽ നിന്ന് ഐസിസിലേക്ക് പോയവരുടെ കണക്കുകൾ മൊത്തം നൂറാണെങ്കിൽ അതിൽ എഴുപത്തിയെട്ട് പേർ കേരളത്തിൽ നിന്നല്ല, അവർ വിദേശ രാജ്യങ്ങളിൽ തൊഴിൽ തേടി പോവുകയും അവിടെ നിന്ന് I S എസിന്റെ ആശയത്തിൽ ആകൃഷ്ടരായി പോവുകയും ചെയ്തവരാണ്. അതിൽ ഒരാൾ മാത്രമാണ് മുസ്ലിം അല്ലാത്തത് ആയിട്ടുള്ളൂ. ബാക്കി എല്ലാവരും മുസ്ലിം വിഭാഗത്തിൽ നിന്ന് ആശയത്തിൽ ആകൃഷ്ടരായി പോയവരാണ്. കേരളത്തിൽ പോയവരിൽ ഇരുപത്തിയെട്ട് പേരിൽ അഞ്ചു പേർ മാത്രമാണ് ഏതെങ്കിലും തരത്തിൽ വൈവാഹിക ബന്ധത്തിലൂടെ ഇങ്ങനെ മാറിപ്പോയിട്ടുള്ളത് എന്ന കണക്കുകൾ പറയുന്നു. അപ്പോൾ ഈ മുപ്പത്തിരണ്ടായിരം സ്ത്രീകൾ കേരളത്തിലെ ഓരോ വാർഡുകളുടെയും കണക്കിലെടുത്താൽ രണ്ടും മൂന്നും വെച്ച് ഓരോ വാർഡുകളിൽ നിന്നും പോയി എന്ന കള്ളക്കണക്കുണ്ടാക്കി കേരളത്തെ ഒരു മിനി പാകിസ്ഥാനായി, ഒരു ഐസിസ് മിനി ഐസിസ് സിറ്റാഡലായി ചിത്രീകരിക്കുന്നതിന് പിന്നിലെ ഉദ്ദേശം എന്താണെന്ന് പകൽ പോലെ സ്പഷ്ടമാണ്. ആ ചിത്രീകരണം ഉപയോഗിക്കുന്നത് എന്തിനാണ്? വർഗീയമായി കേരളത്തെ വിഭജിക്കുക എന്നതാണ്. ഒരുമിച്ച് ചേർന്നിരിക്കുന്ന മനസ്സുകളെ വിഭജിക്കാനുള്ള ഏറ്റവും നല്ല ആയുധം വാർത്താമുറികളിലും ഒപ്പം സിനിമാ സംവിധാനത്തിന്റെ പിന്നിൽ പിന്നണിയിലും പ്രവർത്തിക്കുന്നവരുടെ ഉള്ളിലേക്ക് സംഘപരിവാർ കൊടുക്കുന്ന വിഭജനത്തിന്റെ രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയം, വിഷലിപ്തമായ രാഷ്ട്രീയത്തെ സമർത്ഥമായി കടത്തിവിടുക എന്നുള്ളതാണ്. സെലക്റ്റീവ് റിപ്പോർട്ടിങ്ങിലൂടെ പത്രസ്ഥാപനങ്ങളിലൂടെ അത് ചെയ്യുമ്പോൾ മാധ്യമങ്ങൾ നിറം പിടിപ്പിച്ച കഥകളിലൂടെ കണക്കുകൾ പെരുപ്പിച്ച് കാണിച്ച് മൂന്ന് പേരുടെ കഥയെ മുപ്പത്തിരണ്ടായിരം ആളുകളുടെ കഥയായി പർവ്വതീകരിച്ച് ഒരു നാടിനെ മുഴുവൻ ഒരു സമൂഹത്തിന് മുന്നിൽ ചോദ്യചിഹ്നമായി നിർത്തുന്നു എന്നതാണ് ഈ സിനിമ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയവും അതിന് അതിനോടുള്ള നമ്മളുടെ പ്രതികരണവും. അത് മാത്രവുമല്ല, ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് സർക്കാരിൻ്റെ സംവിധാനത്തിലൂടെ ഒരു സമുദായത്തെ ഇകഴ്ത്തിക്കാണിക്കുന്ന രീതിയിൽ ഇങ്ങനെ ഒരു ചിത്രം എങ്ങനെയാണ് പ്രക്ഷേപണം ചെയ്യാൻ കഴിയുക? അതിന് എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് ചട്ടം അനുവദിക്കുക? ആ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിൽ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇങ്ങനൊരു നടപടി എടുക്കുന്നില്ലെന്ന് മാത്രമല്ല, അതിനു മുമ്പ് തന്നെ തിടുക്കപ്പെട്ട് ദൂരദർശൻ അത് സംപ്രേഷണം ചെയ്യുക എന്നതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ ദൂരദർശനും ആകാശവാണിയും എല്ലാം ഉൾപ്പെട്ടിരിക്കുന്ന പ്രസാർ ഭാരതിയുടെ ഒരു മോട്ടോയുണ്ടല്ലോ, ബഹുജനഹിതായ ബഹുജന സുഖായ എന്നാണ്. എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഹിതകരമാകുന്നത്, എല്ലാവർക്കും കേൾക്കാൻ പറ്റുന്നതാവണം സംപ്രേഷണം ചെയ്യുന്നത്. സത്യം ശിവം സുന്ദരം എന്നാണ് ദൂരദർശന്റെ ടാഗ് ലൈൻ. പറയുന്നത് സത്യമാണോ? ആ സിനിമ പ്രചരിപ്പിക്കുന്ന ആശയം സമൂഹത്തിനെ ചേർത്ത് നിർത്തുന്ന ആശയമാണോ? രാജ്യത്തിന്റെ ഐക്യത്തെ, രാജ്യത്തിന്റെ ഉദ്ഗ്രഥനത്തെ ചേർത്ത് പിടിപ്പിക്കുന്ന ആശയങ്ങൾ മാത്രമേ സംപ്രേഷണം ചെയ്യൂ എന്നുള്ളത് പ്രസാർ ഭാരതിയുടെ ചട്ടമായിരിക്കെയാണ് നമ്മളുടെ ഫെഡറൽ തത്വങ്ങൾക്കെതിരായി ഈ രാജ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദേശത്തെ, സമൂഹത്തെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ ഒരു ചലച്ചിത്ര സംപ്രേഷണം ചെയ്യുന്നത് എന്നത് അത്യന്തം പ്രതിഷേധാർഹമാണ് എന്നത് മാത്രവുമല്ല, അത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള വിഷം കലക്കൽ കൂടിയാണ് എന്നതാണ് എൻ്റെ take.
Meet the editors.